ആലിപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ് എന്ന് പറയണോ, അതോ അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചു പിന്നെയും അദ്ദേഹത്തിന് മുറുമുറുപ്പ് എന്ന് പറയണോ?
ഞാൻ പറഞ്ഞല്ലോ, അവിടെ അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി പോയ എല്ലായിടത്തും BJP ജയിക്കണ്ടേ? പ്രധാനമന്ത്രി അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റും പോയാൽ പിന്നെ വേറെ പാർലമെൻറ്റിൽ ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാ ദിവസവും ടാർഗറ്റ് ഇട്ടിട്ട് എല്ലാ പാർലമെൻറ്റ് മണ്ഡലത്തിലൊന്നും പോയാൽ പോരെ.
അല്ല, ഒരു കല്യാണത്തിനൊന്നും പ്രധാനമന്ത്രി വരുന്ന പതിവില്ലല്ലോ.
അല്ല, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഒരു എം പിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു, അതിലൊന്നും ഞാൻ അതിലൊന്നും കുറ്റപ്പെടുത്തില്ല. അദ്ദേഹം ക്യാമ്പയിൻ ചെയ്യാൻ വരുന്നതിനെയും കുറ്റപ്പെടുത്തില്ല. പക്ഷെ അതുകൊണ്ട് BJP ജയിക്കാം എന്ന് കരുതണ്ട. BJP കേരളത്തിൽ ജയിക്കില്ല. കേരളത്തിലെ ജനങ്ങളിലുള്ള വിശ്വാസമാണ് ഞാൻ പറഞ്ഞത്.
സതീശനും കൂട്ടരും ജന്തർ മന്ദറിലേക്ക് ഡൽഹി കാഴ്ചകൾ കാണാനെങ്കിലും വരുമായിരിക്കുമല്ലേ? വരുമെന്ന് പ്രതീക്ഷിക്കാം. വരണം. കേരളത്തിന് വേണ്ടിയെങ്കിലും സതീശനും കൂട്ടനും വരണം. കാരണം ഈ പ്രതിഷേധം കേരളത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഏതെങ്കിലും ഇടതുകാരനോ കോൺഗ്രസുകാരനോ വേണ്ടിയല്ല എന്നോർക്കണം. കാരണം കേരളത്തിന്റെ ജനപ്രതിനിധികൾ മാർച്ച് ചെയ്യുക ജന്തർ മന്ദറിലേക്കാണ്. അത് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിലാണ്. ഒപ്പം പ്രതിപക്ഷ നേതാവ് കൂടി ഒപ്പമുണ്ടെങ്കിൽ കേരളത്തിലെ ജനതയ്ക്ക് ആശ്വാസമാകും. KERALAM മുഴുവൻ ഡൽഹിയിലേക്കെന്ന തോന്നലുണ്ടാകും. ഇത് രാഷ്ട്രീയമല്ല എന്നുകൂടി പ്രതിപക്ഷം ഓർക്കണം. ഇനി BJP മന്ത്രി വി മുരളീധരനെ പേടിച്ച് പ്രതിപക്ഷ പ്രതിനിധികൾ വരാതെ കേരളത്തിലെ മാളങ്ങളിൽ ഒളിച്ചിരുന്നാലും വിഷമമില്ല. ജനങ്ങൾക്ക് വേണ്ടി ഇടതു പ്രതിനിധികൾ ജന്തർ മന്ദറിലേക്ക് മാർച്ച് ചെയ്യുക തന്നെ ചെയ്യും. മറ്റാരെയും കണ്ടിട്ടല്ല ഇടതുപക്ഷം ഈ ഡൽഹി മാർച്ച് പ്രഖ്യാപിച്ചതും നടപ്പാക്കാൻ ഒരുങ്ങുന്നതും. അതെ, മറ്റൊരു പോംവഴിയുമില്ലാതെ രാജ്യം തലസ്ഥാനത്തേക്ക് ഇരച്ചു കയറാൻ തയ്യാറെടുക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിൽ CPM ഉം കേരള സർക്കാരും. അങ്ങനെ കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാട്ടുന്ന അവഗണനയ്ക്കും പ്രതികാര നടപടികൾക്കുമെതിരെ രാജ്യതലസ്ഥാനത്ത് പോർമുഖം തുറക്കാൻ KERALAM തയ്യാറെടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി എട്ടിന് ഇടത് ജനപ്രതിനിധികൾ ഡൽഹി ജന്തർ മന്ദറിലേക്ക് മാർച്ച് നടത്തും. വികസന മുരടിപ്പുണ്ടാക്കി LDF സർക്കാരിന്റെ ജനസ്വാധീനം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന ആസൂത്രിത നീക്കത്തിനെതിരെയാണ് ഈ പ്രക്ഷോഭം. മുഖ്യമന്ത്രി, മന്ത്രിമാരും L D F M L എമാരും എം പിമാരും കേരള ഹൗസിൽ നിന്ന് ജാഥയായി ജന്തർ മന്ദറിലെത്തും. മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ ഡൽഹിയിൽ യോജിച്ചുള്ള സമരത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. UDF ഇൽ സംസാരിച്ചിട്ട് മറുപടി പറയാമെന്നാണ് VD SATHEESAN ന്റെ നിലപാട്. സമര ദിവസം വൈകിട്ട് നാല് മുതൽ ആറ് വരെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപന കേന്ദ്രങ്ങളിലും LDF നേതൃത്വത്തിൽ ജനകീയ സദസ്സുകൾ ചേരും. ബൂത്ത് തലങ്ങളിൽ ഗൃഹസന്ദർശനമടക്കമുള്ള പ്രചരണം സംഘടിപ്പിക്കും. കേരള ജനതയുടെ വികാരം പ്രതിഫലിക്കുന്ന ജനസദസ്സിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിക്കും. UDF ഇനും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കൂട്ടായ്മകൾ വിളിച്ചുകൂട്ടും. അതിനവർ മനസ്സ് വെക്കണം എന്നത് മാത്രം. മാർച്ചിനെ കേരളത്തിലും കേന്ദ്രത്തിലും എതിർക്കുമെന്ന് പ്രഖ്യാപിച്ച BJP ഒന്നോർക്കണം, നിങ്ങൾ എതിർക്കുന്നത് കേരളത്തിലെ ജനങ്ങളെയാണ്.
ഇത് കേരളത്തിന്റെ ന്യായമായ അവകാശത്തിന് വേണ്ടി ജനങ്ങളുടെ യോജിച്ച പ്രക്ഷോഭമാണെന്നും അതിനെ എതിർക്കുന്നത് കേരളത്തെ മൊത്തത്തിൽ എതിർക്കുന്നതിന് തുല്യമാണെന്നും BJP ക്ക് ബോധ്യപ്പെടുമോ, അതോ പകുതി ബോധം വന്ന കോൺഗ്രസിന്റെ ഉള്ള ബോധം BJP ക്കൊപ്പം മറഞ്ഞു പോകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.